Hello, ബാലിയിലേക്ക് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടേക്ക് പുതിയതായിട്ട് അവിടുത്തെ ഗവൺമെൻറ് ടൂറിസ്റ്റ് ടാക്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. Welcome to Plan and Travel. ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോകുന്ന എല്ലാ ഇന്റർനാഷണൽ യാത്ര ചെയ്യുന്നവർക്കും അവിടുത്തെ ഗവൺമെൻറ് പുതിയതായിട്ട് ടൂറിസ്റ്റ് ടാക്സ് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. 1,50,000 ഇന്തോനേഷ്യൻ റുപ്യയാണ് ഇതിനായിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. ഏകദേശം നമ്മുടെ നാട്ടിലെ 800 രൂപകളാണ് ഇത് വരുന്നത്. US dollar ആണെങ്കിൽ $10 വരും. ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് എങ്ങനെ നമുക്ക് പേ ചെയ്യാന്നുള്ളത് നമുക്ക് പറയാം. നമ്മൾ ബാലിയിൽ ചെല്ലുമ്പോൾ ഓൺ അറൈവൽ വിസയുടെ പ്രൊസീജിയറിൻ്റെ സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ടാക്സ് പേ ചെയ്യാൻ കഴിയും. അതുമല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് പേ ചെയ്യാൻ കഴിയും കേട്ടോ. lovebali.balipro.go.id എന്ന വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഈ ഒരു ടാക്സ് പേ ചെയ്യാൻ കഴിയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് സ്കാമുകൾ ഈ ഒരു സമയത്ത് ബാലി ടൂറിസ്റ്റ് ചാർജ് വെച്ചിട്ട് നടക്കുന്നുണ്ട്. അതിലൊന്നും പെടാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ അതിൻ്റെ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം, ആവശ്യമുള്ളവർക്ക് അവിടെ പോയിട്ട് അതെടുക്കാവുന്നതാണ്. ഈ ഒരു ബാലി ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ എമൗണ്ട് കാണിക്കും. അതിന് താഴെയായിട്ട് പേ ടൂറിസ്റ്റ് ലെവി എന്ന് കാണിക്കും കേട്ടോ. അത് ക്ലിക്ക് ചെയ്യാം. അതല്ലെങ്കിൽ അതിന് താഴെയായിട്ട് അതെങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഓപ്ഷനും കൂടി ഉണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കാർഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് അതിൽ ഫില്ല് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അത്രയേ ഉള്ളൂ പ്രൊസീജിയർ. ഞങ്ങൾ പോയ സമയത്തും ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഒരു കൗണ്ടർ ഉണ്ടാവും, അവിടെ പേ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ അങ്ങനെ ഒരു കൗണ്ടർ കണ്ടില്ല. ചിലപ്പോൾ ഞങ്ങൾക്കത് മിസ്സായതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളത് പേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് തിരിച്ച് എയർപോർട്ടിൽ എത്തുമ്പോൾ മിക്കതും അത് പേ ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളോട് ആരും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ബാലിയിലേക്ക് മാത്രമാണ്. ബാക്കിയുള്ള ഇന്തോനേഷ്യയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് കൊടുക്കാതെ സഞ്ചരിക്കാൻ സാധിക്കും. ബാലിയിലെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും കലകൾ, പ്രാദേശിക ജ്ഞാനം എന്നിവ സംരക്ഷിക്കാനും മറ്റുമാണ് ഈ ഒരു ടൂറിസ്റ്റ് ടാക്സ് വിനിയോഗിക്കുന്നത്. കൂടാതെ ബാലിയിലെ പ്രകൃതി സംരക്ഷണത്തിനും ഈ ഒരു പൈസ ഉപയോഗിക്കും. ചുരുക്കി പറഞ്ഞാൽ ബാലി കാണാൻ ചെല്ലുന്ന ഓരോരുത്തരിൽ നിന്നും ചെറിയൊരു തുക വാങ്ങി ബാലിയെ കൂടുതൽ സുന്ദരമാക്കുക എന്നാണ് ഈ ഒരു ടാക്സ് വെച്ചതിൻ്റെ ലക്ഷ്യം.
ബാലിയിലെ രണ്ടാമത്തെ ദിവസമായി ഇന്ന് മൂന്നാമത്തെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന വഴി നമ്മളൊരു കാഴ്ച കണ്ട് വണ്ടി നിർത്തുകയാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലെ ഇവിടുത്തെ ശില്പങ്ങളൊക്കെ കൊത്തുപണികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് കണ്ട ഒരു സെൻറ്ററിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇവിടെ വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അവർ സമ്മതിക്കുമോന്ന് അറിയില്ല. ദാ ഈ ശില്പങ്ങളൊക്കെ ഇവിടെ കൊത്തിയെടുക്കുന്നതാണ് കേട്ടോ. ചെറിയൊരു സെറ്റപ്പാണ്, 5-6 പണിക്കാരുണ്ട്. അവർ നിന്നിട്ട് കല്ലിൽ മോട്ടർ ഉപയോഗിച്ചിട്ടും അതുപോലെ ഉളിയൊക്കെ ഉപയോഗിച്ചിട്ടും അവർ ശില്പങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അതിൻ്റെ ഓണറെ നമ്മൾ കണ്ടു. ആളുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. കറി എന്നാണ് കേട്ടോ ആളുടെ പേര്. അവിടെ ചെന്നിട്ടേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമോന്ന് അറിയില്ല. അതുപോലെ നമ്മൾ വേറെ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ അനുവാദം ചോദിച്ചപ്പോൾ അവർ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ വരുന്ന ആളാണ് ഇവിടുത്തെ ഇതിൻ്റെ ഓണർ. ആളെ പരിചയപ്പെട്ടു. ആളുടെ പേര് കറി എന്നാണ് കേട്ടോ. ആളാണ് ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഓണർ. അപ്പോൾ നമ്മൾ എവിടെ നിന്നാന്ന് ചോദിച്ചു. നമ്മൾ ഇന്ത്യയിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ ആള് നൈസ് ടു മീറ്റ് you എന്നൊക്കെ പറഞ്ഞു. ആള് ഷൂട്ട് ചെയ്യാൻ അനുവാദം തന്നു കേട്ടോ. ഈ ഒരു സ്റ്റോൺ കണ്ടോ, ഇതെന്തായിരിക്കും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ സാധിക്കുമോ? ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അഗ്നിപർവ്വതം പൊട്ടിയുണ്ടാകുന്ന ലാവയിൽ ഉറഞ്ഞിട്ട് കല്ലായിട്ട് രൂപപ്പെടുമല്ലോ അത്, അതായത് പാറയായിട്ട് രൂപപ്പെടും. അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഹാർഡ് സ്റ്റോൺസ് ഉണ്ടാവും, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള സ്റ്റോണുകൾ വെട്ടിയെടുത്തിട്ടാണ് ഇതുപോലെ പ്രതിമകൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കണ്ണൂരൊക്കെ ഉണ്ടാവുന്ന വെട്ടുകല്ലില്ലേ, അത് കറക്റ്റ് ബ്രിക്ക് ഷേപ്പിലാണല്ലോ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുത്തിട്ട് ഇങ്ങനെ അവർക്ക് ആവശ്യമുള്ള ഷേപ്പിൽ ഒട്ടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഈ കണ്ടോ, ഇതുപോലെ ഒട്ടിച്ചെടുക്കും. അതിനുശേഷം ഗ്രൈൻഡറും കട്ടിംഗ് മെഷീനും ഉപയോഗിച്ചിട്ട് ആ ഒരു ഷേപ്പിലേക്ക് ആദ്യം സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഒരു രൂപം വന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് കൊത്തുപണികൾ ചെയ്യുന്നതിനായിട്ടുള്ള ടൂൾസുകൾ അവരുടെ കയ്യിലുണ്ട്. അത് ഞാൻ കാണിക്കാം. ഈ ഒരു ഭാഗത്ത് ഒരു ചേട്ടൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഫിനിഷിങ്ങിൽ ഇതുപോലെയാണ് അവർ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത്. ഭയങ്കര മൈന്യൂട്ട് ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ഇവരുടെ ക്രാഫ്റ്റ് വർക്കുകൾക്കെല്ലാം. ഈ ഒരു ചേട്ടൻ ഇവിടെ ദേ ഫിനിഷിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ആളുടെ ടൂൾസുകളെല്ലാം കാണിക്കാം. ഈ ഒരു ടൂൾസുകൾ വെച്ചിട്ടാണ് കേട്ടോ ആള് ഭയങ്കരമായിട്ട് ഡീറ്റെയിലിംഗ് ചെയ്യുന്നത്. ധാരാളം ഫിനിഷ് ചെയ്തിട്ടുള്ള പ്രതിമകളും ഇവിടെ ഉണ്ട്. ഇവർ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ കൊത്തുപണികളൊക്കെ ചെയ്യുന്നത്.
വിഷ്ണുദേവ് ഓണറുടെ അടുത്ത് കാര്യമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് പുതിയതും പഴയതായിട്ടുള്ള പ്രതിമകളൊക്കെ ഇരിക്കുന്നുണ്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങളൊന്നും സെയിലാവാത്ത പ്രതിമകളായിരിക്കും കുറച്ച് പൂപ്പലൊക്കെ ആയിട്ട് ഇരിക്കണത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഇവരുടെ ഈ ഒരു ഷെഡുള്ളത്. അങ്ങനെ നമ്മൾ ആളുടെ അടുത്ത് ബായൊക്കെ പറഞ്ഞ് ഇറങ്ങി. ആളും ഹാപ്പി, നമ്മളും ഹാപ്പി. നമ്മൾ കുറച്ചങ്ങോട്ട് നീങ്ങിയപ്പോഴേ ഒരു അമ്പലം കണ്ടു കേട്ടോ. ഈ ഒരു അമ്പലം ഇതുപോലെ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് വെട്ടിയെടുത്ത ശിലകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ ഒരു ഭാഗത്ത് കണ്ട ഒരു അമ്പലം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ചൂളക്കല്ലുണ്ടല്ലോ, ചൂളക്കല്ല് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അമ്പലം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വന്നിട്ട് 2 ദിവസമായപ്പോൾ ഇങ്ങനത്തെ ഒരു ടെക്സ്ചറിലുള്ളൊരു അമ്പലം ആദ്യമായിട്ട് കണ്ടത് കൊണ്ട് നമ്മളിവിടെ നിർത്തിയത്. അവിടെ നിറച്ചിതുപോലത്തെ അമ്പലങ്ങളാണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന അമ്പലം ഫുള്ളായിട്ട് ഈ പറഞ്ഞ പോലെ അഗ്നിപർവ്വതത്തിൻ്റെ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു അമ്പലത്തിൻ്റെ പേര് പുര ദസൻ പുസേ എന്നാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല, എന്നാലും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ കൊത്തുപണികൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നിട്ട് കാണിക്കാം. നമുക്കിത് എല്ലാ അമ്പലത്തിൻ്റെയും ഉള്ളിലേക്ക് നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് പ്രവേശനമില്ല. അപ്പം നമ്മളായിട്ട് അവരുടെ ആചാരം കാര്യങ്ങളൊന്നും തെറ്റിക്കാൻ പാടില്ലല്ലോ. നമ്മുടെ അടുത്തേ കുറേ പേര് ഈ ഒരു ടൂറിസ്റ്റ് ടാക്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ടൂറിസ്റ്റ് ടാക്സിൻ്റെ ടോപ്പിക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് എല്ലാം ഹെൽപ്പ് ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for watching Plan and Travel.